wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Erumapetty Kuttanchery യുവജന കലാവേദി ജനകീയ വായനശാലയുടെ പ്രവർത്തന ഉദ്ഘാടനം ആലത്തൂർ എം.പി. കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
വായനശാലയ്ക്ക് നല്ല ഒരു കെട്ടിടമുണ്ട്. അപ്പോൾ ആ നല്ല കെട്ടിടമുണ്ടാക്കുന്നതിൽ നമുക്കെല്ലാവർക്കും കൂട്ടായി പ്രവർത്തിക്കാം. വ്യക്തിപരമായിട്ട് എംപി എന്ന നിലയിൽ എന്നെക്കൊണ്ട് കഴിയാവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകും എന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട്.
വായനശാല പ്രസിഡന്റ് സോമൻ കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കലാഭവൻ സലീം വിശിഷ്ട അതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, വായനശാല രക്ഷാധികാരി block panchayat member doctor V C Binoj, ward member Swapna Pradeep, taluk library council president Valsan Parannur, secretary N B Biju, K A Sasidharan, K Rajesh Kumar, Vimalesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. വിളക്കുപാട്ട് സംഘത്തിന്റെ ഗുരുനാഥൻ സതീശൻ ചെറുക്കുന്നത്ത്, സംഗീത വിദ്യാലയം അധ്യാപിക ജലജ ചാക്യാർ, വായനശാലയ്ക്കായി ശില്പം രൂപകൽപ്പന ചെയ്ത വിനേഷ് കുട്ടഞ്ചേരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. നാടക പ്രവർത്തകൻ അഖിലേഷ് തയ്യൂരിന്റെ ലഹരി വിരുദ്ധ നാടകം ഫേസ് അരങ്ങേറി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Erumapetty.
You are watching VCV News.